മണ്ണാകും ഈ ശരീരം മണ്ണോട് ചേർന്നാലുമേ, മണ്ണാകും ഈ ശരീരം മണ്ണോട് ചേർന്നാലുമേ, കാഹളം ധ്വനിച്ചിടുമ്പോ തേജസ്സിൽ ഉയർക്കുമേ, കാഹളം ധ്വനിച്ചിടുമ്പോ തേജസ്സിൽ ഉയർക്കുമേ.
സുഭാഷിതം. ദാനിയേൽ പ്രവചനം അവസാന അധ്യായത്തിന്റെ രണ്ടാം വാക്യം. നിലത്തിലെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവരിൽ പലരും, ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായും ഉണരും. And many of those who sleep in the dust of the earth shall awake, some to everlasting life, some to shame and everlasting contempt. Daniel പ്രവചനം 12-ാം അധ്യായത്തിൽ ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന ഭയാനകമായ അന്ത്യകാല സംഭവങ്ങളെക്കുറിച്ച് ദാനിയേൽ പ്രവചിച്ചിരിക്കുന്നു. ഒരു വിശ്വാസിയുടെ വീക്ഷണത്തിൽ യേശുക്രിസ്തു ഭൂമിയിലേക്ക് മടങ്ങി വരുന്നതിന് തൊട്ടു മുമ്പും അതിനുശേഷവും സംഭവിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചാണ് വിവരിച്ചിരിക്കുന്നത്. മനുഷ്യന്റെ മരണത്തിന് ശേഷം എന്താകുമെന്നുള്ള ചോദ്യം പലരുടെയും ഹൃദയങ്ങളിൽ മുഴങ്ങിക്കേൾക്കുന്നു. അതിൻ്റെ ഉത്തരം കൃത്യമായി വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യനിലുള്ള മൂന്ന് ഘടകങ്ങളാണല്ലോ ദേഹവും ദേഹിയും ആത്മാവും. ദേഹിയും ദേഹവും തമ്മിൽ വേർപിരിയുന്നതാണ് ശാരീരിക മരണം. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട മനുഷ്യൻ തിരികെ മണ്ണിലേക്ക് മടങ്ങിച്ചേരുന്നു. ജ്ഞാനിയായ ശലോമോൻ സഭാപ്രസംഗി 12-ന്റെ 5-ാം വാക്യത്തിലും 7-ാം വാക്യത്തിലും എഴുതിയിരിക്കുന്നത്, മനുഷ്യൻ തന്റെ ശാശ്വത ഭവനത്തിലേക്ക് പോകും, പൊടി പണ്ടായിരുന്നതുപോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും, ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകും. ദേഹിയും ആത്മാവും മരിക്കുന്നില്ല. താൽക്കാലികമായി ദേഹവും ദേഹിയും തമ്മിൽ വേർപിരിഞ്ഞാലും ഉയർപ്പിന്റെ സുപ്രഭാതത്തിൽ നമ്മുടെ ശരീരം തേജസ്കരണം പ്രാപിക്കുമെന്നും ശാശ്വതമായ ഒരു അനുഭവവും അവസ്ഥയും മനുഷ്യന് നൽകപ്പെടുമെന്നും വേദപുസ്തകം പഠിപ്പിക്കുന്നു. നാം വായിച്ച കുറിവാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായും ഉണരും എന്നാകുന്നു. നിത്യജീവനായി എഴുന്നേറ്റ് വരുന്നവർ ആരാണ്? യോഹന്നാൻ 5:24 യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നത്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, അവൻ ന്യായവിധിയിലാകാതെ മരണത്തിൽ നിന്ന് ജീവങ്കലേക്ക് കടന്നിരിക്കുന്നു. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുമെന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. യേശുക്രിസ്തു എൻ്റെ പാപത്തിനു വേണ്ടി കാൽവറിയിൽ മരിച്ചു എന്ന് വിശ്വസിക്കുന്നവർക്കാണ് നിത്യജീവൻ പ്രാപിക്കുവാൻ കഴിയുന്നത്. അവർ നിത്യജീവനായി ഉണരും. യോഹന്നാൻ 5:28 വായിക്കുന്നു, ഇതിങ്കൽ ആശ്ചര്യപ്പെടരുത്, കല്ലറകളിലുള്ളവർ എല്ലാവരും അവന്റെ ശബ്ദം കേട്ട് നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുവാനുള്ള നാഴിക വരുന്നു. അവസാന നാളുകളിൽ നടക്കാനിരിക്കുന്ന പൊതു പുനരുത്ഥാനത്തെയാണ് ഈ വാക്കുകൾ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. മത്തായി 25:46 വായിക്കുന്നത്, ഇവർ നിത്യദണ്ഡനത്തിലേക്കും നീതിമാന്മാർ നിത്യജീവങ്കിലേക്കും പോകും. അപ്പോസ്തല പ്രവൃത്തികൾ 24:15 പൗലോസ് പറയുന്നത്, നീതിമാന്മാരുടെയും നീതികെട്ടവരുടെയും പുനരുത്ഥാനം ഉണ്ടാകുമെന്ന് ഇവർ കാത്തിരിക്കുന്നത് പോലെ ഞാനും ദൈവത്തിങ്കൽ ആശ വച്ചിരിക്കുന്നു. യേശു കർത്താവിൽ വിശ്വസിക്കുന്നവരാണ് നിത്യജീവനായി ഉണർന്നു വരുന്നത്. യേശു കർത്താവിൽ വിശ്വസിക്കാത്തവർ നിത്യലജ്ജയ്ക്കും നിന്ദയ്ക്കുമായി എഴുന്നേറ്റ് വരും. രക്ഷിക്കപ്പെടാത്ത ഏത് വ്യക്തിക്കും മരണം നഷ്ടവും രക്ഷിക്കപ്പെട്ട സകലർക്കും മരണം ലാഭവും അത്രേ. ഏതിനായിട്ടാണ് നാം ഉണർന്നു വരേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് നാം ഓരോരുത്തരുമാകുന്നു. ഇപ്പോളാകുന്നു സുപ്രസാദകാലം, ഇപ്പോളാകുന്നു രക്ഷാദിവസം. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, നിത്യജീവൻ പ്രദാനം ചെയ്ത യേശു ക്രിസ്തുവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നിത്യജീവനായി ഞങ്ങൾ എഴുന്നേറ്റ് വരുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ആയന്താനന്ദം, ആയന്തു മോദമേ, ആയന്താനന്ദം, ആയന്തു മോദമേ. ശുദ്ധരോടു ചേർന്നു ഞാനും പ്രിയനെ വാഴ്ത്തിടുമേ. ശുദ്ധരോടു ചേർന്നു ഞാനും പ്രിയനെ വാഴ്ത്തിടുമേ.